പിന്നെ ദൈവം എന്താ ആരെയും രക്ഷിക്കാത്ത? അതും ഖുർആനിലുണ്ടോ? തീർച്ചയായും. രണ്ടാം അധ്യായം നൂറ്റി അമ്പത്തി അഞ്ചാം സൂക്തം.
ولنبلونكم بشيء من الخوف والجوع ونقص من الأموال والأنفس والثمرات وبشر الصابرين.
തീർച്ചയായും ഞാൻ നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും. അത് ഭയത്തിനാലും വിശപ്പിനാലും ധനനഷ്ടത്തിനാലും ജീവനാശത്തിനാലും വിളനാശത്തിനാലും ക്ഷാമത്തിനാലും ഒക്കെയും നിങ്ങളെ ഞാൻ പരീക്ഷിക്കുക തന്നെ ചെയ്യും. അപ്പോ ആരാണോ ക്ഷമിക്കുന്നത് അവർക്ക് സന്തോഷ വാർത്ത അറിയിക്കുക. വല്ലാഹു മഅസ്വാബിരീൻ. പടച്ചോൻ ക്ഷമിക്കുന്നവരുടെ കൂടെയാണ്. ക്ഷമയുടെ പ്രതിഫലമാണെങ്കിലോ അത് സ്വർഗവുമാണ്. അപ്പൊ ഇത്രയും കാലം അനുഗ്രഹങ്ങൾ തന്ന പടച്ചോനെ പെട്ടെന്ന് ഒരു ദിവസം നമുക്കൊരു പരീക്ഷണം വന്നപ്പോ വെറുക്കണമെന്നാണോ നിങ്ങൾ പറയുന്നുള്ളത്? ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾ ഈ ദുനിയാവിൽ ആർക്കാണ് പടച്ചോൻ കൊടുത്തതെന്ന് അറിയോ? ഏറ്റവും കൂടുതൽ പടച്ചോൻ ഇഷ്ടപ്പെടുന്ന ആളുകൾക്കാണ്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മൂന്ന് വർഷക്കാലമാണ് പട്ടിണിക്കിട്ട് പച്ചില മാത്രം കഴിച്ച് ജീവിക്കേണ്ട അവസ്ഥ കൊടുത്തത്. ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതുകൊണ്ട്. അല്ലെങ്കിൽ പ്രവാചകന്റെ പൗത്രനെ ഉടല് വേറെ ശിരസ് വേറെ തലയും ഉടലും വേറെ വേറെ ആക്കിയിട്ട് ആ ഒരു ഗതി എന്തുകൊണ്ട് വരുത്തി? ദൈവം ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആളുകളെയാണ് പരീക്ഷിക്കാറുള്ളത്. ഈ വിശ്വാസ കാര്യങ്ങൾ ആറാണ്. അതിലൊന്ന് നന്മയും തിന്മയും രണ്ടും അത് പടച്ചോനിൽ നിന്നുള്ളതാണെന്ന് വിശ്വസിക്കുക. വെറും ഗുണങ്ങള് സുഖങ്ങള് മാത്രമല്ല പടച്ചോനിൽ നിന്ന് ലഭിക്കുക, തിന്മയും രണ്ടും പടച്ചോനിൽ നിന്ന് വരുന്നു എന്ന് വിശ്വസിക്കുമ്പോഴേ ഞാൻ യഥാർത്ഥ ഒരു വിശ്വാസിയാവുള്ളൂ. പലരുടെയും സ്റ്റാറ്റസിൽ ഞാൻ കണ്ടു പേ ഫോർ വയനാടാണ്, പ്രേ ഫോർ വയനാട് അല്ല. പക്ഷെ ഞാൻ പറയുന്നു pay for Wayanad, pray for Wayanad, do for Wayanad. കാരണം ഈ യുക്തിവാദികളെ സംബന്ധിച്ചിടത്തോളം അവരൊന്നും ചെയ്യൂല. ഈ ദുരന്തമുഖത്ത് ഏറ്റവും കൂടുതൽ തൊണ്ണൂറ് ശതമാനവും വിശ്വാസികളായിട്ടുള്ള ആളുകളാണ് നമുക്ക് കണ്ടത്. കാരണം ഈ നാസ്തികരെ സംബന്ധിച്ചിടത്തോളം അവർ ഒരാൾക്ക് ഹെൽപ്പ് ചെയ്യുന്നത് വേസ്റ്റാണ്. കാരണം വിദൂര ഭാവിയിലെങ്കിലും ഒന്നും പ്രതീക്ഷിക്കാതെ അവരൊരിക്കലും സഹായിക്കില്ല എന്നുള്ളതാണ്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അതിനുള്ള പ്രതിഫലം പടച്ചോനിൽ നിന്നാണ് ആഗ്രഹിക്കുന്നുള്ളത്, വ്യക്തികളിൽ നിന്നല്ല. കാരണം അയൽവാസിക്ക് ഒരു ദുരന്തമുണ്ടാവുമ്പോ ഞാൻ അതിൽ ഇടപെട്ടിട്ടില്ലെങ്കിൽ നാളെ പടച്ചോൻ എന്നോട് ചോദ്യം ചോദിക്കും. എന്റെ സമ്പാദ്യത്തിന്റെ രണ്ടര ശതമാനം അർഹതപ്പെട്ട പാവങ്ങൾക്ക് കൊടുക്കൽ എന്റെ നിർബന്ധ ബാധ്യതയാണ്. അല്ലാതെ എന്റെ ഔദാര്യം കൊണ്ട് അവന് കൊടുക്കേണ്ടതല്ല, മറിച്ച് അവന്റെ അവകാശമാണ്, ഞാൻ അവനെ തേടി പിടിച്ചിട്ടാണ് കൊടുക്കേണ്ടതെന്നാണ് മതം പറയുന്നുള്ളത്. കാരണം നമ്മളിവിടെ ഒരാളെ ഹെൽപ്പ് ചെയ്യുന്നുള്ളത് എന്തെങ്കിലും എക്സ്പെക്ട് ചെയ്തിട്ടൊന്നുമല്ല, പടച്ചോനിൽ നിന്ന് ആഗ്രഹിച്ചിട്ട് മാത്രമാണ്. വിശ്വാസികൾക്ക് ഈ ഒരു എത്തിക്സും മൊറാലിറ്റിയും വാല്യൂസ് ഒക്കെ ഉണ്ടാവുള്ളൂ. അല്ലാത്തവർക്ക്, കാരണം വിശ്വാസിക്ക് ഇതൊരു മാൻഡേറ്ററി ആണ്, ഓപ്ഷണൽ അല്ല. മറ്റുള്ളവർക്ക് ഇതൊരു ഓപ്ഷനാണ്. പടച്ചോ ഖുറാനിൽ തന്നെ പറഞ്ഞത് ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ, എന്റെ കാരുണ്യത്തിൽ നീ ഒരിക്കലും നിരാശനാവരുത്.